നമസ്കാരം. പരാജയമുറപ്പിച്ചാലും തോറ്റുകൊടുക്കാത്ത ഇരട്ടച്ചങ്കുള്ളവരായി ചങ്കും വിരിച്ചു നിൽക്കുന്നവരാണ് സഖാക്കന്മാരെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളിലെല്ലാം CPM-ന് സീറ്റില്ലെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ അതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടി മറ്റു വിഷയങ്ങൾ എടുത്തുകൊണ്ട് ഇട്ട് പ്രതികരിക്കുകയാണ് ഓരോ സഖാക്കന്മാരും. ആ അവസരം മുതലെടുത്തുകൊണ്ട് തനിക്കും തന്റെ ഇടത് സർക്കാരിനുമെതിരെ ഉയർന്നിരിക്കുന്ന മദ്യനയ അഴിമതി ആരോപണം തെറ്റെന്ന് കാണിക്കാൻ എക്സൈസ് മന്ത്രി MB രാജേഷും ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതായത് ബാർക്കോഴ ആരോപണത്തിന്റെ മുന ഒരു ദിവസം കൊണ്ട് ഒടിഞ്ഞെന്ന് എക്സൈസ് മന്ത്രി MB Rajesh കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കില്ലെന്നാണ് പ്രതിപക്ഷം കരുതിയത്. പ്രതിപക്ഷത്തിന് ഇത്തവണ ലഭിച്ചത് തുരുമ്പിച്ച ആയുധമാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ജനങ്ങളുടെ വോട്ട് കൊണ്ട് BJP കേരളത്തിൽ ജയിക്കില്ല എന്നും 2004 സമാനമായ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തു വന്നതെന്നും എക്സിറ്റ് പോൾ പറഞ്ഞതും വാജ്പേയി പ്രവചിച്ചതും NDA വീണ്ടും വരും എന്നതായിരുന്നു എന്നും എന്നാൽ അതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് അന്ന് സംഭവിച്ചതെന്നും സാധാരണ നിലയിലുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നിട്ടുള്ളതെങ്കിൽ 2004 വീണ്ടും ആവർത്തിക്കുമെന്നും MB Rajesh പറഞ്ഞു. എന്നാൽ ഇത് മാസപ്പടി വിവാദം പോലെ തന്നെയാകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. അതായത് മാസപ്പടി കേസിൽ മുഖ്യനും മകൾക്കുമെതിരെ ഷോൺ ജോർജ് തെളിവുകൾ സഹിതം രംഗത്ത് വരികയുണ്ടായി. ഇന്ത്യയിൽ മാത്രമല്ല പുറം രാജ്യങ്ങളിലും മാസപ്പടി വിവാദത്തിന്റെ ഭാഗമായി ഇതിന് പിന്നിൽ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നും അതിന്റെ പണമിടപാടുകളുമായി ബന്ധപ്പെട്ട് ചില ബാങ്കുകളും അക്കൗണ്ടുകളും ഉണ്ട് എന്നെല്ലാം തുറന്നു കാട്ടിക്കൊണ്ടായിരുന്നു ഷോൺ ജോർജ് രംഗത്തെത്തിയത്. എന്നാൽ അതിന്റെ ഭാഗമായി പിന്നീട് മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് ഷോണിന് ഒരു തഗ് മറുപടി പോലെ ഒരു കുറിപ്പ് പങ്കുവച്ചു. കാര്യം മുഖ്യന് മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും അത്തരത്തിൽ തോമസ് ഐസക് പങ്കുവച്ച മറുപടി മുഖ്യമന്ത്രിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്തത്. എന്ന് വച്ചാൽ അതുവരെ മകളെ മാത്രം രക്ഷിക്കാനായിരുന്നു ഉള്ളൂ എങ്കിൽ പോലും പിന്നീട് അതിന്റെ പേരിൽ മകനെയും സംശയത്തിന്റെ നിലയിലേക്ക് എത്തിക്കാൻ തോമസ് ഐസക്കിന്റെ ഈ കുറിപ്പിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതേ അവസ്ഥ തന്നെയായിരിക്കും ഇനിയിപ്പോൾ എക്സൈസ് മന്ത്രിക്ക് വരാൻ പോകുന്നതെന്നത് പറയേണ്ടി വരും. അതായത് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വിവാദങ്ങളിൽ വെള്ളപൂശാൻ ശ്രമിക്കുന്നതിനിടയിൽ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ വരാനുള്ള സാധ്യതകളാണ് ഏറെയുള്ളത്. നിലവിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സമാന രീതിയിലുള്ള കേസിൽ ജയിലിലായിരിക്കുകയാണ്. അത് മാത്രവുമല്ല, കേന്ദ്ര ഏജൻസികൾ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നാം കടന്നുപോകുന്നത്. അതിനാൽ ഉടൻ തന്നെ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ അടുത്ത ടോക്കൺ കേരളത്തിന് തന്നെയാണ് എന്നത് പറയേണ്ടിയിരിക്കുന്നു. ആ അന്വേഷണത്തെ ചെറുക്കാനും ആരോപണത്തെ ഇല്ലാതാക്കാനും നിലവിൽ എക്സൈസ് മന്ത്രി നൽകുന്ന ഇത്തരത്തിലുള്ള തൊടുന്യായങ്ങളായിട്ടുള്ള വിശദീകരണങ്ങൾ കൊണ്ട് സാധിക്കില്ല.